സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എന്ന ബൈബിൾ വചനം ഇങ്ങനെ പറയുന്നു: യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ദൈവം പ്രവർത്തിച്ചത് കാണുവിനെന്ന് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയേണ്ട സമ സമയമാണിത്. ഈ വചനം ബലാക്കിൻ്റെ പ്രവചനത്തിൻ്റെ ഭാഗമാണ്. ബലാക്ക് ഒരു പ്രവാചകനായിരുന്നു. അദ്ദേഹം ദൈവത്തിൻ്റെ പ്രവചനങ്ങൾ നടത്തി. ഈ വചനം ഇസ്രായേൽ ജനത്തിൻ്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവചനങ്ങൾ സുപ്രധാന വചനമാണ്. സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. ഇസ്രായേൽ ജനത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ബലാക്ക് ജൻ ബലാക്കിൻ്റെ പ്രവചനം ഇതിൽ കാണാം. ഇസ്രായേൽ ജനത്തിന് ആഭിചാരം ഏൽക്കുകയില്ല. ദൈവത്തിൻ്റെ അഭിവൃദ്ധിയും അവൻ്റെ ജനത്തോടുള്ള പ്രേമവും മനസ്സിലാക്കുന്നതിന് നമ്മുടെ ദൈനംദിനം ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാം. യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ചുള്ള ബൈബിൾ വചനം നമ്മുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ നമ്മുടെ ശ്രമങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എങ്ങനെ കാണാമെന്ന് നമ്മോട് സംസാരിക്കുന്നു. ഈ വചനം നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയും വെല്ലുവിളികളെയും ദൈവത്തിൻ്റെ പ്രവ പ്രവർത്തനത്തിൻ്റെ അടയാളമായി കാണാൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ പ്രയാസങ്ങളിൽ ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ നമ്മുടെ വിശ്വാസം വളരും. ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്കെതിരെ ഒരാഭിചാരങ്ങളോ ഒരു ബന്ധനങ്ങളോ കെട്ടുകളോ കുരുക്കുകളോ നമുക്കെതിരെ ആര് ക്ഷുദ്രപ്രവർത്തികൾ ചെയ്താലോ അതൊന്നും നമ്മളിലേക്ക് ഏൽക്കില്ല. ഒരു കൊടുങ്കാറ്റായി ഈ വചനത്തിൻ്റെ ശക്തിയാൽ അവരുടെ മേൽ തന്നെ തിരിച്ച് പതിക്കും. വിശ്വാസത്തോടെ നീ പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നീ ദർശിക്കും. ഈ വചനം എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് തവണ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.